എല്ലാ കണ്യാർകളിയും പൊറാട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷേ കണ്ടു ചെയ്യുന്ന ചില പൊറാട്ടം കളിയിൽ നിന്ന് നമുക്ക് സ്വരൂപിക്കാനാവുന്ന വലിയൊരു അനുഭവ സത്യമുണ്ട്. കാരണം അന്ന് കൃഷി ഉണ്ടെങ്കിലേ കണ്യാർ കളിയുള്ളൂ. കണ്യാർ കളി എന്നുള്ള കണ്യാർ കൃഷികാരൻ്റെ ഒരു പേര് കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന സമൂഹത്തിലെ പല ഭാഗങ്ങളും കുറവൻ കുറത്തി അല്ലെങ്കിൽ ഒറ്റച്ചക്കിലിയൻ, മണ്ണ മണ്ണാത്തി, അങ്ങനെയുള്ള പല രൂപങ്ങളും ആവിഷ്കരിക്കുന്ന സമയത്ത് അവർക്ക് കൂടി നമ്മളൊരു ഒരു സ്റ്റാറ്റസ് കൊടുക്കണം നമ്മുടെ സമൂഹത്തിൽ. പൊതുവെ ഇവർ അതിനെതിരായിട്ടൊരു ഫ്യൂഡലിസ്റ്റിക് ഒരു പൊറോട്ട അല്ല ഇത്, ഫ്യൂഡലിസ്റ്റിക് കളിയല്ലേ എന്നുള്ളതിനാണ് ആക്ഷേപം ചൊരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആലോചിക്കുന്നതിൽ കാര്യമില്ല. കാരണം ഫ്യൂഡലിസം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞു വന്നൊരു കാലഘട്ടമാണ്. അന്ന് ഫ്യൂഡലിസത്തിൽ അതുണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്ന് ഫ്യൂഡലിസത്തിൽ ആ കുറവുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ഒരു കാര്യമില്ല. ഫ്യൂഡലിസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറൊരു ജനായത്തമായിട്ടുള്ള രീതിക്ക് നമ്മളിപ്പോൾ വരുന്നത്. ഈ ജനായത്ത രീതിയാണ് അന്ന് തന്നെ ഈ ചക്കലിയാൻ പൊറോട്ടം അല്ലെങ്കിൽ അവരും ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു ആ രാത്രികൾ മുഴുവനും അവരുടേതാണ്. ചക്കിലിയൻ പൊറോട്ടായാലും ശരി, ആ രാത്രികൾ മുഴുവൻ നമ്മൾ ആസ്വദിക്കുന്നത് അവരുടെ കാര്യങ്ങളാണ്. വാണാക്ക് അല്ലെങ്കിൽ അവർ കൂടി അതിൽ കൂടി പറയുന്ന ചില കഥകൾ, അതിൽ കൂടി അനുസ്മരിക്കപ്പെടുന്ന ചില കഥകൾ, പുരാണങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിനെ കൂടുതൽ കൂടുതൽ ധന്യമാക്കുകയാണ്. അതിലെ കന്യാറുകൾ ഇവിടെ ഒരുപാട് ആശാന്മാരും ഒരുപാട് കളിക്കാരും ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ അവരുടെ പ്രായഭേദമന്യേ ഇവരെല്ലാവരും അറുപതും എഴുപതും എത്തിയ വയസ്സവരാണ്. അതിൻ്റെ ആരോഗ്യത്തോടുകൂടി അവർക്ക് ഇപ്പോഴും കളിക്കാൻ സാധിക്കുന്നു, അവർക്ക് അർപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു സംഗതിയാണ്.